അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സമസ്തയിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ദുറൂസുൽ എഹ്സാനിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമതായി യോജിപ്പിക്കാം. ഇവിടെ നമുക്ക് ഇടതുവശത്ത് തന്നിരിക്കുന്ന വാക്കുകൾ വലതുവശത്ത് തന്നിരിക്കുന്ന ഡാഷിൽ യോജിച്ചവയോട് ചേർത്തെഴുതണം. ഒന്നാമത്തെ ചോദ്യം, ദിക്ർ കൊണ്ട് ലഭിക്കും ഡാഷ്. ഇതിന്റെ ഉത്തരം മനസ്സമാധാനം. രണ്ടാമത്തെ ചോദ്യം, മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തത് ഡാഷ്. സമയം കൊല്ലൽ. മൂന്നാമത്തെ ചോദ്യം, വെള്ളിയാഴ്ചയിലാവലാണ് സുന്നത്ത്. നഖം മുറിക്കൽ. നാലാമത്തെ ചോദ്യം, എല്ലാത്തിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഡാഷ്. അള്ളാഹുവിന്റെ റഹ്മത്ത്. അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിരുന്നു ഡാഷ്. ഇതിന്റെ ഉത്തരം മദ്ഹ് ചെയ്യൽ. ആറാമത്തെ ചോദ്യം, നന്മ ചെയ്യുക എന്ന അർത്ഥമുള്ളത് ഡാഷ്. ഇഹ്സാന്. രണ്ടാമതായി പൂരിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം, അനാവശ്യ കാര്യങ്ങൾക്ക് ഡാഷ് എന്നാണ് അറബിയിൽ പറയുന്നത്. ലഗവ്. രണ്ടാമത്തെ ചോദ്യം, ശുദ്ധി ഈമാനിന്റെ ഡാഷ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം. പകുതിയാണ്. മൂന്നാമത്തെ ചോദ്യം, ഡാഷ് അല്പം പോലുമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അഹങ്കാരം. നാലാമത്തെ ചോദ്യം, ഖുർആൻ പഠിപ്പിക്കുകയും ഡാഷ് ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ. പഠിപ്പിക്കുകയും. അഞ്ചാമത്തെ ചോദ്യം, ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ ഡാഷ് ഉണ്ടായാൽ അവ നശിച്ചത് തന്നെ. ഇതിന്റെ ഉത്തരം മറ്റു ദൈവങ്ങൾ. മൂന്നാമതായി ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലണമെന്ത്? ഇതിന്റെ ഉത്തരം അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദാ വറസഖനിഹി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ. രണ്ടാമത്തെ ചോദ്യം, മുടിയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു എന്ത്? ഇതിന്റെ ഉത്തരം മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിന്. മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്ന മിക്ക സ്ഥലത്തും അള്ളാഹു ഉണർത്തിയെന്ത്? ഇതിന്റെ ഉത്തരം മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണേ. നാലാമത്തെ ചോദ്യം, അഹ്ലുൽ ബൈത്തി എന്നാൽ ആര്? ഇതിന്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവർ. അഞ്ചാമത്തെ ചോദ്യം, ഖിയാമത്ത് നാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്തവർ ആര്? ഇതിന്റെ ഉത്തരം കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർ. അടുത്തതായി രണ്ടെണ്ണം വീതം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചങ്ങാതിമാരായവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ. ഇതിന്റെ ഉത്തരം ഇരുവർക്കും അർശിന്റെ തണൽ ലഭിക്കും. അവർ കൈ കൊടുത്ത് സലാം പറയുമ്പോൾ അവരുടെ തെറ്റുകൾ പൊറുക്കും. രണ്ടാമത്തെ ചോദ്യം, ആദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ച സംഭവത്തിലെ ഗുണപാഠം. ഇതിന്റെ ഉത്തരം: 1, ഗുരുതൃപ്തി സമ്പാദിച്ചവർ ലോകത്ത് വിജയിക്കും. ഗുരുത്തക്കേടു നേടുന്നവർ ഇരുലോകത്തും പരാജയപ്പെടും. മൂന്നാമത്തെ ചോദ്യം, മിക്ക ആളുകളും വഞ്ചിതരായ രണ്ടു അനുഗ്രഹങ്ങൾ. 1, ആരോഗ്യം. 2, ഒഴിവ് സമയം. അഞ്ചാമതായി സാരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, വമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു വമൻ താബ റീഹുഹു സാദ അഖ്ലുഹു. ഇതിന്റെ സാരം: വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും. സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. രണ്ടാമത്തെ ചോദ്യം, അസ്കലുസ്സലാത്ത അലൽ മുനാഫിഖീന സ്വലാത്ത ഇശാഇ വസ്സലാത്തുൽ ഫജ്രി. ഇതിന്റെ സാരം: കപടവിശ്വാസികൾ ഏറ്റവും ഭാരമായി കാണുന്ന രണ്ട് നിസ്കാരങ്ങൾ സുബ്ഹിയും ഇശാവുമാണ്. ആറാമത്തെ ചോദ്യം, ആര് ആരോട് പറഞ്ഞു? ഒന്നാമത്തെ ചോദ്യം, താങ്കൾ ഖുർആൻ പാരായണം കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. ഇത് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബുദർദാഇനോട്. രണ്ടാമത്തെ ചോദ്യം, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. ഇത് പറഞ്ഞത് അള്ളാഹു മലക്കുകളോട്. ഏഴാമതായി ക്രമത്തിലാക്കാം. ഇവിടെ നമുക്കൊരു വാക്യം തെറ്റായി തന്നിട്ടുണ്ട്. ഇത് ക്രമത്തിലാക്കി നമ്മൾ എഴുതണം. ഇതിന്റെ ശരിയായ ക്രമം സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈക്. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾക്കായി എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും.